പൊന്നാനിയുടെ മുഖമായിരുന്ന പാണ്ടികശാല ഓർമ്മകളിലേക്ക് മായാൻ ഒരുങ്ങുന്നു. അനവധി കാലത്തെ ചരിത്രം പറഞ്ഞ പൊന്നാനി ഹാർബറിനോട് ചേർന്ന ഈ പഴയ കെട്ടിടത്തിന് പൊന്നാനിയുടെ പൗരാണിക ചരിത്രത്തിൽ വലിയ പങ്കുണ്ട്. നിരവധി ആളുകളെ ആകർഷിക്കുന്ന പാണ്ടികശാല അഥവാ ഗുദാം എന്നറിയപ്പെടുന്ന ഈ കേന്ദ്രം ഇന്ന് നാശത്തിന്റെ വക്കിലാണ്. ഇവിടെ ഉണ്ടായിരുന്ന മരങ്ങൾ മുഴുവൻ വെട്ടിമാറ്റിയും കെട്ടിടത്തെ പൊളിച്ചുമാറ്റിയും ഒരു കാലഘട്ടത്തിന്റെ ചരിത്രം തന്നെ പൊന്നാനിയിൽ നിന്നും മറയ്ക്കാനുള്ള ശ്രമത്തിലാണ് ചിലർ. നൂറ്റാണ്ടുകളുടെ ചരിത്രവും കഥയും പറയാനുണ്ട് ഈ പാണ്ടികശാലകൾക്ക്. ഒരു കാലത്ത് പൊന്നാനി പ്രധാന വാണിജ്യ വ്യാപാര കേന്ദ്രമായിരുന്നു. ഇതിന്റെ ഓർമ്മകൾ കൂടിയാണ് പാണ്ടികശാലകൾ. പൊന്നാനിയിൽ മുൻപ് പത്തേമാരികൾ ഇറങ്ങിയ കാലത്ത് ചരക്ക് സൂക്ഷിച്ചിരുന്ന ഇടങ്ങളാണ് ഇത്തരം പാണ്ടികശാലകൾ. ഒരുപക്ഷേ പൊന്നാനിയുടെ പഴയ തുറമുഖ ഓർമ്മകളിൽ ഇന്നും തെളിച്ചമുള്ള ജീവിക്കുന്ന ചിത്രമാണ് നിലവിൽ അസ്തമിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രധാനമായും ഗുജറാത്തികളുടെ വ്യാപാര കേന്ദ്രം കൂടിയായിരുന്നു ഇത്തരം പാണ്ടികശാലകൾ അഥവാ ഗുദാമുകൾ. കേവലം ചരക്ക് സൂക്ഷിച്ച ഇടങ്ങൾ എന്നതിലുപരി പഴയ പ്രതാപകാലത്തിന്റെ ഓർമ്മകൾ പൊന്നാനിയിൽ ഉറപ്പിച്ചു നിർത്തിയിരുന്ന ഇത്തരം ഗുദാമുകൾ ഇനി ഓർമ്മയാകുമ്പോൾ നശിക്കുന്നത് പ്രാദേശിക ചരിത്രം കൂടിയാണ്. പാണ്ടികശാലകൾ അനവധി ഉണ്ടെങ്കിലും പൊന്നാനി ഹാർബറിനോട് ചേർന്ന് നിൽക്കുന്ന ഈ പാണ്ടികശാലയ്ക്ക് പ്രകൃതിയുടെ കയ്യൊപ്പ് കൂടി ചാർത്തിയ ചിത്രം കൂടി ഇവിടെ വരുന്ന ഏതൊരു കാഴ്ചക്കാരനും കാണാൻ സാധിക്കും. ആൽമരത്തിന്റെ വേരുകൾ തകർന്നു വീഴാറായ ചുമരുകളെ പുണർന്നു നിൽക്കുന്ന പൊന്നാനിയിലെ ഈ പാണ്ടികശാല പൊന്നാനിയുടെ മുഖം കൂടിയാണ്. നിരവധി ആളുകൾ ഇവിടേക്ക് നിത്യേന ഫോട്ടോഷൂട്ടുകൾക്കും മറ്റുമായി വരാറുണ്ട്. നിലവിൽ ടൂറിസത്തിന്റെ പ്രധാന കേന്ദ്രമായ പൊന്നാനിയിലെത്തുന്ന ഏതൊരു വ്യക്തിയും ഇവിടെ വന്ന് ഫോട്ടോയും എടുത്താണ് പോകാറുള്ളത്. കുറെ നാളുകളായി ഇവിടെ മാലിന്യം നിറഞ്ഞ അവസ്ഥയിലായിരുന്നു. എന്നാൽ നഗരസഭ മുൻകൈയെടുത്ത് ഒരു വർഷം മുൻപ് ഇവിടം മാലിന്യമുക്തമാക്കുകയും ഒപ്പം മനോഹരമായ ഇരിപ്പിടങ്ങളും വേലിയും കെട്ടി സെൽഫി പോയിന്റ് ഒരുക്കി കൂടുതൽ ആകർഷകമാക്കുകയും ചെയ്തിരുന്നു. ഇതോടെ കൂടുതൽ ആളുകൾ ഒഴിവു സമയങ്ങളിൽ ഇങ്ങോട്ടേക്ക് എത്തുന്നത് പതിവായിരുന്നു. ഇവിടെയുണ്ടായിരുന്ന ഊഞ്ഞാലിൽ കുട്ടികളടക്കമുള്ളവർ വരുന്നത് നിത്യകാഴ്ചയായിരുന്നു. പൊന്നാനിയിലെത്തുന്ന ഉദ്യോഗസ്ഥരടക്കം ഇവിടെ എത്തി സെൽഫി എടുക്കുന്നത് പതിവ് കാഴ്ചയായി മാറി. നിലവിൽ ഇവിടം കൂടുതൽ നവീകരണം നടത്തി കൂടുതൽ ടൂറിസ്റ്റുകളെ ഇങ്ങോട്ടേക്ക് ആകർഷിപ്പിക്കാനുള്ള പദ്ധതി നടപ്പാക്കാനുള്ള ശ്രമത്തിലായിരുന്നു നഗരസഭ. എന്നാൽ നിലവിൽ ഈ ഭൂമി സ്വകാര്യ വ്യക്തിയുടെ കൈവശമായതിനാൽ തങ്ങൾക്ക് ഇടപെടുന്നതിൽ പരിമിതികളുണ്ടെന്നാണ് നഗരസഭാ അധികൃതർ അറിയിക്കുന്നത്. എങ്കിലും പുരാവസ്തു വകുപ്പുമായി ബന്ധപ്പെട്ട് ഈ ഭൂമി ഇതേ രീതിയിൽ നിലനിർത്താൻ പറ്റുന്ന കാര്യങ്ങൾക്ക് വേണ്ടി പുരാവസ്തു വകുപ്പ് ഉദ്യോഗസ്ഥരുമായി ബന്ധപ്പെട്ടിട്ടുണ്ടെന്ന് നഗരസഭാ അധികൃതർ അറിയിച്ചു. വ്യാപാര ചരിത്രത്തിൽ വലിയ പങ്കുള്ള പൊന്നാനിയുടെ പൂർവ്വകാല ചരിത്രം വരും തലമുറയ്ക്ക് കാണിച്ചു കൊടുക്കാൻ കഴിയുന്ന കെട്ടിടം എന്നതിലുപരി പ്രകൃതിയുടെ അപൂർവ സൗന്ദര്യം ഇതേപോലെ നിലനിർത്താനുള്ള ശ്രമത്തിലാണ് പൊന്നാനിയിലെ പരിസ്ഥിതി സ്നേഹികളും. ഇതേ രീതിയിൽ പരിപാലിച്ചു നിലനിർത്താൻ കഴിയുന്ന നിരവധി ചരിത്രയിടങ്ങൾ പൊന്നാനിയിൽ ഇനിയുമുണ്ടെന്നും അത്തരത്തിൽ ഒന്നാണ് പൊന്നാനിയിലെ കോടതി കെട്ടിടമെന്നും അവിടെയും ഇത്തരത്തിൽ ചരിത്രയിടമായി കണക്കാക്കി നിലനിർത്താൻ അധികൃതർ തയ്യാറാകണമെന്നും ഇവർ അഭിപ്രായപ്പെടുന്നു. News desk Kerala.